ഹലോ, ഞാനിന്ന് ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടുണ്ട് വന്നിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്ന കോഴികളെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനിവരെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് ഫയോമിയാണ്. അതിൽ പല ഐറ്റം കോഴികളുണ്ട്. ഗിനിക്കോഴിയുണ്ട് രണ്ട് മൂന്ന് ഐറ്റം. പിന്നെ പാലക്കാടൻ കോഴിയുണ്ട്, നാടൻ മുട്ടടന മുട്ടടാനായ കോഴികൾ, പിന്നെ ആറ് മാസമൊക്കെ ആവണം. അതുപോലെ ഗോൾഡൻ ഫയോമിയുണ്ട്. ഒക്കെയാണ്. ഇതിൽ കാണിക്കുന്ന എല്ലാ കോഴികളും വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നോരോന്ന് ഞാൻ പേരെടുത്ത് പറയണില്ല. തൊണ്ടയ്ക്കെന്തോ ജലദോഷമാണ്. അപ്പോൾ പിന്നെ ഇത് പാലക്കാടൻ കോഴികൾ, ഇതൊക്കെ മുട്ടടാനായ കോഴികളാണ് ഇതിലുള്ളത്. വേറെ ഇവരെ വിലകളൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കട്ടെ. അത് കോട്ടയ്ക്കലാണ്, ഡെലിവറി സൗകര്യമുണ്ട്. ഗിനിക്കോഴിയുണ്ട്. പിന്നെ വേറെയുണ്ട് കുറച്ചും കൂടെ കോഴികൾ ഉണ്ടോ. ഇതിൽ വലിപ്പമുള്ള കോഴികളാണ്. വേറെന്താണ് പിന്നെ ഉള്ളത്? കുറച്ച് തോനുണ്ട് ഉണ്ടോ ഗിനിക്കോഴികൾ ഒക്കെ വിൽപ്പനയ്ക്കുള്ള കുട്ടികളാണ് കേട്ടോ. പിന്നെ നെക്കടി നെക്ക് നാടൻ കുട്ടികളാണ് കേട്ടോ ഒക്കെ വിൽപ്പനയ്ക്കുള്ളത്. ഇതൊക്കെ ഒരുപാട് വർഷം മുമ്പുള്ള കർഷകരാണ്. അപ്പോൾ പലവിധം കോഴികളും കോഴിക്കൂടും കോഴിക്കൂടും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഈ ടീം. നല്ല സുന്ദരി കോഴികളാണ്. ചില കുറേ ആൾക്കാരിനോട് വെള്ളക്കോഴിനെ ചോദിച്ചു, കാണാൻ നല്ല ഭംഗിയുള്ള കോഴികൾ. അവരൊക്കെ ഈ വീഡിയോ കാണണ്ട, ഇതൊക്കെ നോ ചോദിക്കണം. അവർക്ക് വേറെ ആവശ്യമുണ്ടെങ്കിലും ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കുറച്ച് കൊടുക്കാനുണ്ട്.
ജലദോഷം പിടിച്ചിട്ട് ഒഴിവായി പോണില്ല, കാലാവസ്ഥൻ്റെയൊക്കെ. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയായിരിക്കും. കോഴിക്കുഞ്ഞുങ്ങൾ ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കണം, തണുപ്പുള്ളതുകൊണ്ട്. ഗിനിക്കോഴികളാണ്, ഇത് വലിയ കുട്ടികളാണ്, കോഴികളാണ്. ഇതുകൊണ്ട് വിൽപ്പനയ്ക്കുള്ളതാണെന്ന് പറഞ്ഞത്. ഇത് ഒരു ബലമുള്ള സൈസാന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഇത് തിരുവനന്തപുരത്ത് ഒരാളെ കോഴിയുണ്ട്, ഇത് ലാസ്റ്റ് ഇടുന്നത് കേട്ടോ, മാറരുത്. അവരെ നമ്പർ ഞാൻ കൊടുക്കാം, ഇവരെ നമ്പറും സ്ക്രീനിൽ കാണിക്കുക. ഇതും ഒരു കോഴിയാണ്, ഗിനി. ഇതൊക്കെ കോട്ടയ്ക്കുള്ള ആളെടുത്താണ്. തിരുവനന്തപുരത്തുള്ള ആളെടുത്ത് സാധാ കുറച്ച് നാടൻ കോഴികളാണ്. പ്രത്യേകം പറയണ്, എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക.
കുഴപ്പമില്ല, പച്ചക്ക് വെള്ളത്തിൽ കുഴപ്പമില്ല.
നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ഒരപേക്ഷയായി കണക്കാക്കണം.
ആ അറിയത്തില്ലേടി. ഓ.
ഇതാണ് തിരുവനന്തപുരത്തുള്ള കോഴികൾ. ഇവരെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുക, ലാസ്റ്റ് കൊടുക്കുള്ളൂ, അല്ല ഞാൻ തെറ്റിപ്പോവും.
കുഴപ്പമില്ല.
മുഴുവൻ വീഡിയോ കാണാതെ ആൾക്കാരുണ്ടത് എന്താ വില എന്ന് വെച്ച് കുറേ ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്.
കുഴപ്പമില്ല, പച്ചക്ക് വെള്ളത്തിൽ കുഴപ്പമില്ല.
നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവില്ലേ, കോഴീനെ കണ്ട് കണ്ടാവും മെസ്സേജ് ഇടുന്നത്.
അറിയത്തില്ലേടി. ഓ.
അപ്പോൾ
അതെ അതെ.
ഇതിലുള്ള എത്ര പീസ് ഉണ്ട് എന്നുള്ളതും ഉണ്ടാവും ഇതിൽ പറയുന്നുണ്ട്.
കുഴപ്പമില്ല, വലിയ വന്നിട്ട് വലിയ കുഴപ്പമില്ല. പറ്റൂ.
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ.